ശവസംസ്കാര ചടങ്ങിലും ആശുപത്രിയിലുമൊഴികെ എല്ലായിടത്തും ആളുകൾ എപ്പോഴും പുഞ്ചിരിക്കണമെന്ന് നിയമമുള്ള ഒരു സ്ഥലമാണ് ഇറ്റലിയിലെ മിലാൻ. ഇവിടെ പൊതുസ്ഥലങ്ങളിൽ പുഞ്ചിരിയില്ലാതെ നടക്കുന്നത് നിയമവിരുദ്ധമാണ്. 19-ാം നൂറ്റാണ്ടിൽ മിലാൻ പട്ടണത്തിൽ ആസ്ട്രോ ഹംഗേറിയൻ ഭരണകാലത്ത് കൊണ്ടുവന്ന ഒരു വിചിത്രമായ നിയമമാണിത്. നഗരത്തെ സന്തോഷകരവും ഉത്സാഹഭരിതവുമാക്കാനാണ് ഈ നിയമം കൊണ്ടുവന്നത്. ഇന്നും ഈ നിയമം മിലാനിൽ നിലനിൽക്കുന്നു. പക്ഷേ ആർക്കും ഇതിൻ്റെ പേരിൽ പിഴയോ ശിക്ഷയോ ലഭിച്ചിട്ടില്ല. എന്നാലും പലരും പുഞ്ചിരിച്ചുകൊണ്ടാണ് മിലാനിൽ ഇന്നും കഴിയുന്നത്. ഇവിടെ ആരും പുഞ്ചിരിക്കണമെന്ന് കർശനമായി ആരും പറയാറില്ല. പക്ഷേ ഒരുപാട് ആളുകൾ നിങ്ങളോട് ചിരിക്കുന്നത് കണ്ടാൽ സ്വാഭാവികമായും നമ്മളും അവരോട് ചിരിക്കും. ഈ പുഞ്ചിരി നല്ല ഒരു ഐസ് ബ്രേക്കർ എഫക്റ്റാണ് ഇവിടെ നൽകുന്നത്. ഇതിലൂടെ പെട്ടെന്ന് തന്നെ സൗഹൃദങ്ങൾ ഉടലെടുക്കാനും സഹായകമാകുന്നു. ഈ നിയമം നമ്മുടെ നാട്ടിൽ വന്നാലുള്ള അവസ്ഥയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. കമൻറ്റും ചെയ്യുക. Thank you for watching.